വടക്കാഞ്ചേരിയിൽ പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചത് 58 പേരെ. നടന്നത് 40 ലക്ഷം രൂപയുടെ തട്ടിപ്പ്. 65,900 രൂപ വീതമാണ് ഓരോരുത്തരിൽ നിന്നും തട്ടിയെടുത്തതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സീഡ് എന്ന സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിൽ. ഇരുചക്രവാഹനങ്ങൾ മാത്രമല്ല, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ എന്നിവയും പകുതി വിലയ്ക്ക് നൽകാമെന്ന് ഇവർ വാഗ്ദാനം ചെയ്തിരുന്നതായി തട്ടിപ്പിനിരയായവർ പറയുന്നു. തട്ടിപ്പിനിരയായ കുമ്പളങ്ങാട് സ്വദേശിയായ ഒരു വീട്ടമ്മയുൾപ്പെടെ 60 പേർ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവർ പണം നിക്ഷേപിച്ചത് അനന്തുകൃഷ്ണന്റെ HDFC bank അക്കൗണ്ടിലേക്കാണ്. കൂടുതൽ ആളുകൾ പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ്. സർദാർ പട്ടേലിന്റെ പേരിൽ ഒരു വർഷം മുൻപാണ് Sardar Patel Institute of Advanced Research and ഡെവലപ്മെന്റിൽ seeds എന്ന പേരിൽ സൊസൈറ്റി രൂപീകരിച്ച് പണപ്പിരിവ് ആരംഭിച്ചത്. മഹിളാ കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ ബുഷറ റഷീദിന്റെ നേതൃത്വത്തിലായിരുന്നു വടക്കാഞ്ചേരിയിൽ സീഡിന്റെ പ്രവർത്തനമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പണം നഷ്ടപ്പെട്ടവരിൽ 10 പേർക്ക് തുക തിരികെ നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള 48 പേർക്ക് പണം നൽകുമെന്നാണ് സീഡ് ഭാരവാഹികൾ പറയുന്നത്. ഇതിനിടെ അനന്തകൃഷ്ണനെതിരെ വടക്കാഞ്ചേരി നഗരസഭാ കൌൺസിലർ ബുഷറ റഷീദ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ബുഷറ റഷീദ് കൌൺസിലർ സ്ഥാനം രാജിവെക്കണമെന്നും ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഇടത് സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭങ്ങളും തുടരുകയാണ്. ആരോപണ വിധേയരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്നതെന്നുമുള്ള ആക്ഷേപവും ശക്തമാണ്.